ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സംഭവം ഉണ്ടായത് തന്നെയാണ് കേട്ടോ, പക്ഷേ നടന്ന സ്ഥലങ്ങളൊക്കെ വേറെ പറഞ്ഞിട്ടാണ് പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണിപ്പോൾ ഇത്. കൂറ്റനാട്, പാലക്കാട് ജില്ലയിലെ കൂറ്റനാട് നയാറ പമ്പിൽ നടന്നെന്ന് പറഞ്ഞിട്ട് വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഉള്ളൊരു കാര്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൻ്റെ സത്യാവസ്ഥ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇത് വെറുതെ പറയാമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ വന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, കൂറ്റനാട് മല നയാറ പെട്രോൾ പമ്പിൽ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇത് പ്രചരിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പമ്പിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. ഇതല്ലേ നയാറ കൂറ്റനാട് ആ pump തന്നെയാണ്. അവിടുത്തെ റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ആകെ കുണ്ടും കുഴിയാണ് റോഡ്. അപ്പോൾ അതാണിപ്പോൾ കാണുന്നത്. പിന്നെ റോഡിൽ സീബ്ര ലൈനൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടുത്തെ എത്രത്തോളം ഇവിടെ ചെടി പിടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് കാണാം. പിന്നെ റോട്ടിൻ്റെ മറ്റേ ഭാഗത്തുനിന്ന് എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എത്രോളം റോഡും അതിൻ്റെ പരിസരമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇനി ഇതിൻ്റെ മറ്റൊരു ഭാഗത്ത് നിന്നിട്ട് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ അവിടുത്തെ ഫ്ലക്സൊക്കെ കാണാണ്ടല്ലോ അല്ലേ, അതൊക്കെ നിങ്ങൾ കണ്ടു. ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇവിടെ സിംഹം ഇങ്ങനെ നടന്ന് വരുന്നത് കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ ആ കാറിൻ്റെ അവിടുന്ന് എത്രത്തോളം അവർ ഗാർഡനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് കാണാം. എന്നാൽ ശരിക്കും ഇത്രത്തോളം ഗാർഡനൊന്നുമില്ല, വളരെ കുറച്ച് നമ്മുടെ കൂറ്റനാട് പമ്പിൽ നയാറ പമ്പിലുള്ളൂ എന്നുള്ളത് നമുക്കവിടെ വ്യക്തമാണ്. ഇനി ഇവിടെ സിംഹം മടങ്ങി പോകുന്ന രംഗത്തിൽ തന്നെ അവിടെ ഒരുപാട് ഫ്ലാഗുകൾ കാണാം. ഫ്ലാഗുകൾ വളരെ വ്യക്തമായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകതയാണ് അധിക സ്ഥലങ്ങളിലും ഫ്ലാഗുകൾ അധികം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ മറ്റേ ഈ പമ്പിൻ്റെ പല ഭാഗത്തു നിന്നുള്ള വെർഷനുണ്ട്, അതിലെവിടെയും ഒറ്റ ഫ്ലാഗും വെച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണാം. അപ്പോൾ ഇത് എന്തായാലും അതല്ല എന്നുള്ളതിന് വളരെ വ്യക്തത വരുത്തുന്ന കാര്യമാണ്. വീഡിയോയിൽ ഇപ്പോഴും നിങ്ങൾക്ക് ഫ്ലാഗ് കാണാം. ഇനി സിംഹം മടങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ റോഡ് ശ്രദ്ധിച്ചാൽ അതിൽ വളരെ വ്യക്തമായിട്ട് കാണാം. ഞാൻ കൂടുതൽ നീട്ടല്ല, ആ റോട്ടിൽ അതിൻ്റെ ലൈന്, ആ വെളുത്ത ലൈന് കറക്റ്റായിട്ട് കാണുന്നുണ്ട്. അതുപോലെ സൈഡിൽ ഒരു ഫ്ലക്സും നിങ്ങൾക്ക് കാണാം. ആ ഫ്ലക്സ് കറക്റ്റ് ശ്രദ്ധിച്ച കണ്ട അത് രണ്ടും വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതല്ല അവിടെ ഉള്ളത്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അവിടുത്തെ ഫ്ലെക്സ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാനുണ്ട്. അതേപോലെ റോഡിലെ ലൈന്, അവിടുത്തെ ഗാർഡന്, അതേപോലെ ഫ്ലാഗുകൾ ഉണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വളരെ പകൽ വെളിച്ചത്തിൽ കാണാനുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോകൾ പരമാവധി നിരുത്സാഹപ്പെടുത്തി പ്രചരിപ്പിക്കാതിരിക്കുക. അത്ര നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇതേപോലെ മൃഗങ്ങളൊക്കെ ഇറങ്ങൽ സ്വാഭാവികമാണ്, അവരുടെ ആവാസ വ്യവസ്ഥയൊക്കെ നഷ്ടപ്പെട്ടത് കൊണ്ട്. എങ്കിലും ആളുകളെ പേടിപ്പിക്കുന്ന വീഡിയോകളൊന്നും ഇടാതിരിക്കുക, ഷെയർ ചെയ്യാതിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Good bye.